എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, കുറച്ച് കൊച്ചു കുട്ടികളുടെ വീഡിയോ ആണ് കേട്ടോ. തീരെ കൊച്ചു കുട്ടികളൊന്നുമല്ല, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാക്കിയ അവരുടെ ഒരു ക്രിയേറ്റിവിറ്റി നമുക്ക് കാണാം. ആ ഒരു അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ഓരോരോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അവരോടൊരു മുറി സെറ്റ് ചെയ്തെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മുറി കാണിച്ചു തരാം. അതിനുള്ള എന്താ പറയുന്നത്, അവരുടെ ആയുധങ്ങളൊക്കെയാണ്, പണിയായുധങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. എന്ത് വേണമെങ്കിലും എടുക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് അവരുടെ ഭാവനയിലുള്ള ആ ഒരു മുറി പെയിൻറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ ഒരു സ്കൂളിൻ്റെ ഈ ഒരു സൈഡ് മുഴുവനും ഇങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തെല്ലാം സാധനങ്ങളാണെന്നുള്ളത് നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് സാധനങ്ങളുണ്ട്. പിന്നെ ഇന്നതെടുക്കണം ഇന്നതെടുക്കരുത് അങ്ങനൊന്നുമില്ല, എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പം എന്തായാലും എല്ലാവരും ഒരു മുറിയൊക്കെ ആയതുകൊണ്ട് ഒരു കാർഡ്ബോർഡിലാണ് തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെയും ഐഡിയാസ് എന്താണെന്ന് നമുക്കൊരു പിടുത്തമില്ല. എല്ലാവരും പല പല കാര്യങ്ങളിൽ ഓരോരോ രീതിയിൽ തിരക്കിലാണ്. എന്തിനായാലും ഞാനിങ്ങനെ എല്ലാം ഒക്കെ നോക്കി നടക്കാമായിരുന്നു കേട്ടോ, എന്താണ് ഈ കുട്ടികൾ കാണിക്കാൻ പോകുന്നത്, അവരുടെ ക്രിയേറ്റിവിറ്റി ഒന്ന് കാണാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട്. പല പല സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാനാടേ നമുക്ക് പോലും ആലോചിച്ച് പോകുന്ന, നമുക്ക് ഭയങ്കര ഇതൊക്കെ എല്ലാം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ തോന്നുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. എന്തായാലും ഈ ഒരു സ്കൂളിൻ്റെ ഈ ഒരു റൂം, റൂമല്ല ഒരു അഞ്ചാറ് മുറിയുണ്ട്. ഈ ഒരു സെക്ഷൻ തന്നെ ഇവരുടെ ക്രിയേറ്റിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് കേട്ടോ. ഓരോരോ ക്ലാസ്സിലെ കുട്ടികളായിട്ട് മാസത്തിലൊന്നോ രണ്ടോ ഒക്കെ ദിവസങ്ങളിൽ ഇതുപോലെ വന്ന് ഇരുന്ന് അവർക്ക് എന്തെങ്കിലും ഒരു തീം കൊടുക്കും. എന്നിട്ട് ആ തീമിൽ അവരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചെയ്യും കേട്ടോ. ഇവിടെ എന്തുമാത്രം സാധനങ്ങളായിരിക്കുന്നതെന്നറിയാവോ? അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും എന്നാ പറയുന്നത്, ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. നോക്കിക്കേ എന്ത് രസമായിട്ടാണ് അതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു എന്നാ പറയുന്നത്, നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി വളർത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണല്ലേ, എത്ര നന്നായിട്ടാണത് ഓരോന്ന് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോകും കേട്ടോ. എന്തുതന്നെയായാലും ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അവർ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്നിട്ട് അവരുണ്ടാക്കിയിട്ട് അവരതിനെക്കുറിച്ച് പറയുകയും ചെയ്യും. അതായത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ഇതവിടെ വരാനുള്ളത് എന്ത് എന്തുകൊണ്ടാണ് ഇതവിടെ വന്നത്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അവരെന്തെല്ലാമാണ് അവരുടെ മൈൻഡിൽ കൂടി ഇതുണ്ടാക്കുന്ന സമയത്ത് പോയത്. അപ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്, എൻ്റെ അമ്മോ ഈ പിള്ളേരെന്തൊക്കെയാണ് ഈ ചിന്തിക്കുന്നതെന്നുള്ളത് കേട്ടോ. ഓരോ ജനറേഷൻ ഗ്യാപ്പിൻ്റെയും ഓരോരോ കാര്യങ്ങളും നമുക്ക് ശരിക്കും മനസ്സിലാവും. എന്ത് തന്നെയായാലും അങ്ങനെ പിള്ളേർ കൂട്ടുകൂടി കൂട്ടം കൂടി ഒരു നാലഞ്ച് പേര് കൂടിയൊക്കെയാണ് കേട്ടോ ഓരോരോ റൂമൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആ ഒരു റിസൾട്ട്. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് പിള്ളേർ സെറ്റ് ചെയ്ത സംഭവങ്ങളാണ്. കാണുമ്പം അത്ര ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ എന്തായാലും അവരുടെ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ബൈ.